കനത്ത മഴയിൽ തൃശൂർ കോളേജ് റോഡിൽ വീണ മരം മുറിച്ചു മാറ്റുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. പുലർച്ചെ 3 മണിക്ക് വൻ ദുരന്തം, 100 മരണം. ഇതോടൊപ്പം കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്കും മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പിൽ പറയുന്നു. കൊച്ചിയിലുണ്ടായ വെള്ളക്കെട്ടിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് റിമാൽ ചുഴലിക്കാറ്റ് രൂപപ്പെടുമെന്ന് അറിയിപ്പ്. കേരളത്തിൽ 7 ജില്ലകളിൽ യെല്ലോ അലർട്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നാണ് അറിയിപ്പ്. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ടയിടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. 7 ജില്ലകളിലെ യെല്ലോ അലർട്ട് ഇപ്രകാരമാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും കടലേറ്റത്തിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത്. മലയോര മേഖലകളിലും ജാഗ്രത തുടരണം. തെക്കൻ കേരളത്തിന് മുകളിലായി സൈക്ലോണിക് സർക്കുലേഷൻ നിലനിൽക്കുന്നുണ്ടെന്നും ബംഗാൾ ഉൾക്കടലിൽ അടുത്ത മണിക്കൂറുകളിൽ റിമാൽ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടേക്കുമെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ 0.5 മുതൽ 3.3 മീറ്റർ വരെ ഉയർന്ന തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തിലുണ്ടായത് അപൂർവ പ്രതിഭാസം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്ത് ഉണ്ടായത് കഴിഞ്ഞ മാസം ദുബായ് ഷാർജ ഭാഗത്ത് ഉണ്ടായതുപോലെയുള്ള ഹൈ പ്രസിപ്പിറ്റേഷൻ സൂപ്പർ ഷെൽ പ്രതിഭാസം. 5 മണിക്കൂറിൽ മാത്രം പെയ്തത് 190 മില്ലിമീറ്ററിന് മുകളിൽ മഴയാണ്. ഇതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കേരളത്തെ അനുവദിക്കരുത് എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. ഇത് സംബന്ധിച്ച് കേന്ദ്രത്തിന് കത്തു നൽകിയിട്ടുണ്ട് MK Stalin. പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. ഇതേസമയം ഒരു വൻ ദുരന്തത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാപ്പുവ ന്യൂഗിനിയയിൽ വൻ മണ്ണിടിച്ചിൽ, 100-ലധികം പേർ മരിച്ചു. പാപ്പുവ ന്യൂഗിനിയയിലെ ഉയർന്ന പ്രദേശങ്ങളിലെ 6 ഗ്രാമങ്ങളിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. നിരവധി വീടുകൾ മണ്ണിനടിയിലായതായി റിപ്പോർട്ട്. 100-ലധികം ആളുകൾ മരിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. പ്രാദേശിക സമയം ഏകദേശം വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെ നിരവധി ഗ്രാമീണർ വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് എങ്ക പ്രവിശ്യയുടെ ഒരു ഭാഗത്ത് ദുരന്തമുണ്ടായത്.